ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ ഗൂഗിൾ ഫോട്ടോസും ഉപയോഗിക്കുന്നവരാണ്. ഗൂഗിൾ ഫോട്ടോസിൽ ഇതാ ഒരു അടിപൊളി ഫീച്ചർ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ഗൂഗിൾ ഫോട്ടോസിലും ഈ ഒരു ഫീച്ചർ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗൂഗിൾ ഫോട്ടോസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഈ ഒരു ഫീച്ചർ നിങ്ങൾക്കും വന്നിരിക്കും. ഏതാണ് ആ ഫീച്ചർ, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനുവേണ്ടി അപ്ഡേറ്റ് ചെയ്ത ആ ഒരു ഗൂഗിൾ ഫോട്ടോസ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോസും വീഡിയോസും എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും ഒരു ഫോട്ടോ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ തിരഞ്ഞെടുക്കുകയാണ്. ഫോട്ടോ ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു ത്രീ ഡോട്ട്സിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതിൽ ക്രിയേറ്റ് എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം താഴെ ഒരു പുതിയ ഓപ്ഷൻ വന്നു കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും, സിനിമാറ്റിക് ഫോട്ടോ. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ഫോട്ടോ സിനിമാറ്റിക് രൂപത്തിലേക്ക് കൺവെർട്ട് ആയിട്ട് വരുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, കുറച്ചു നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നെറ്റ്വർക്കിൻ്റെ സ്പീഡിനനുസരിച്ച് പെട്ടെന്ന് തന്നെ ഈ ഒരു ഫോട്ടോ സിനിമാറ്റിക് രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ഇപ്പോൾ ഏകദേശം ആ ഒരു ഫോട്ടോ ക്രിയേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ബാക്ക്ഗ്രൗണ്ടൊക്കെ മൂവ് ആകുന്ന രൂപത്തിൽ ആ ഒരു ഫോട്ടോ എച്ച് ഡി ക്വാളിറ്റിയിൽ മനോഹരമായിട്ട് സിനിമാറ്റിക് രൂപത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്യേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. താഴെ കാണുന്ന ആ ഒരു സേവ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിലേക്ക് ഇത് സേവ് ആകും. ഓക്കെ, ഇപ്പോൾ ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് പ്ലേ ചെയ്യാം. അതുപോലെ തന്നെ ഷെയർ ചെയ്യേണ്ട ഓപ്ഷൻ താഴെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് എഡിറ്റിംഗ് ചെയ്യാനുള്ള ടൂളുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഗാലറി ഒന്ന് തുറന്നു നോക്കാം. ഗാലറിയിൽ വീഡിയോയുടെ സെക്ഷനിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോ ലഭിക്കുക. അവിടെ നിന്ന് തന്നെ നമുക്ക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, മനോഹരമായിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ മൂവ് ആകുന്ന രൂപത്തിൽ നമുക്ക് ഈ ഒരു ഫോട്ടോ ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വാട്സാപ്പിലും മറ്റുമൊക്കെ ഷെയർ ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ ലോങ് പ്രസ് ചെയ്യാണ്. ഇവിടെ ഷെയറിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് വാട്സാപ്പ് സെലക്ട് ചെയ്യാണ്. ഏത് പ്ലാറ്റ്ഫോമിലും നമുക്കിത് ഷെയർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, വാട്സാപ്പിൽ തന്നെ എൻ്റെ തന്നെ ഒരു അക്കൗണ്ടിലേക്ക് ഞാനിപ്പോൾ ഷെയർ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ആ ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ സിനിമാറ്റിക് രൂപത്തിൽ അത് ലഭിക്കുന്ന വ്യക്തിക്ക് അത് കാണാൻ സാധിക്കും. ഓക്കെ, ബാക്ക്ഗ്രൗണ്ടൊക്കെ മൂവ് ആവുന്ന രൂപത്തിൽ മനോഹരമായിട്ട് എച്ച് ഡി ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഫോട്ടോ ഷെയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഫോട്ടോവും ഈ ഗൂഗിൾ ഫോട്ടോസിൻ്റെ ഈ ഒരു പുതിയ ഫീച്ചറിലൂടെ നിങ്ങൾക്ക് സിനിമാറ്റിക് രൂപത്തിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ഗൂഗിൾ ഫോട്ടോസിലും ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഉടനെ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.